അതിന്റെ റബ്ബേ, ഈ ഒരു മുന്റെ കാർഡൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? ഒരു ഉപകാരമില്ല. പന്നാരെന്റെ മക്കളെ, എന്നൊക്കെ അമ്മ അതിലെ കാർഡാണ്, അത് നോക്കി. നല്ല ചൊറുക്കുണ്ട്, നല്ല മട്ടും ഇതൊക്കെ. എന്താ ചൊറുക്കെന്നറിയാം? പക്ഷെ അമ്മ അതിലെ ചൊറുക്കുള്ള കാർഡുകൾക്ക് ഒരു തരുന്നത് ആകെ രണ്ട് കിലോ, ഏറി വന്നാ മൂന്ന് കിലോ. ഏ അത് പച്ചരി ആണെങ്കിൽ മൈക്കോട്ടെ, ചോറ്റരി ആണെങ്കിൽ ഏത് ഒന്ന് തരുള്ളൂ. ഏ അതിനാണ് അമ്മ അതിലെ ചൊറുക്ക്. ഉം പൊന്നാരണ്യാളെ, എന്നോട് പറയാന് മൂന്നാല് മാസമായി നമ്മൾ റേഷൻ പീടിയേക്ക് പോയിട്ട്. എന്തിനാ പോയിട്ടെന്താ കാര്യം? നമ്മൾ ഓട്ടോറിക്ഷയുടെ പൈസ ഇല്ലേ, അത് മുതലാവൂല. ഇവിടുന്നാണ് വേണം മുപ്പത് ഉറുപ്യ, അവിടുന്ന് വേണമെങ്കിൽ ചിലപ്പോ നമ്മളെ പരിചയമുള്ള ആൾക്കാർ മുപ്പത് ഉറുപ്യ വാങ്ങും, അല്ലെങ്കിൽ നാപ്പത് ഉറുപ്പ്യ വാങ്ങും. ഇതിപ്പോ നമ്മക്ക് ലാഭമല്ലല്ലോ, നഷ്ടക്കച്ചവടല്ല. അതുകൊണ്ട് തന്നെ നമ്മള് പോവാഞ്ഞത്. ഇനി ചെന്നാലേ രണ്ട് കിലോ മൂന്ന് കിലോ അരി കിട്ടാൻ വേണ്ടിട്ടല്ല അപ്പൊ നമ്മള് പോണത്. അതുകൊണ്ട് വേണ്ടാച്ചിട്ടാണ്. അപ്പൊ ഞാൻ ഏതായാലും നാലഞ്ച് മാസമായല്ലോ. അപ്പൊ ഞാൻ എന്റെ അമ്മാനോട് പറഞ്ഞു, ഇമ്മ നാലഞ്ച് മാസമായി റേഷൻ പീടിയൊക്കെ പോയിട്ട് ഇനി പോണ ഈ രണ്ട് കിലോ അരിക്കുന്ന്. അപ്പൊ ഉമ്മ പറയണേ, പൊന്നാരെന്റെ ബളെ ഇജ്ജ് കൊറേ മണ്ടിക്കച്ച് കിട്ടിയതല്ലേ ഇമ്മ അതിന് മുതല്, ആ അത് ഓർക്ക് നിസാര സമയം മതി അത് കട്ടാക്കാന്. പിന്നെ ഒന്നും നോക്കിയില്ല, കിട്ടുന്ന വണ്ടി എടുത്ത് ഞമ്മ പോയി. അങ്ങനെ ഞമ്മൾ റേഷൻ പീടിയെ പോയപ്പോ ഞാൻ ഓനോട് ചോദിച്ചു, പൊന്നാരന്റെ ബാബു ഇമ്മ അതിലെ കാർഡുകാർക്ക് ഇപ്പൊ എന്താ ഉള്ളത്? അപ്പൊ പൊന്നാരന്റെ താത്ത, നിനക്ക് പച്ചേരി ഉണ്ട്, വാണെങ്കി ചോറ്റേരും തരാ, ഏ പക്ഷെ ഏതിലൊന്ന് വരുള്ളൂ. ഉം ആ കിടക്കണ കിണ്ടിപ്പാള. അപ്പൊ ഞാൻ പറഞ്ഞു, പൊന്നാരന്റെ ബാബു ഈ ഒരു പറച്ചില് കേക്കണ്ടാന്ന് വിചാരിച്ചിട്ടാ മൂന്നാല് മാസം ഞമ്മൾ ഇങ്ങോട്ട് കടക്കാഞ്ഞത്. ഉം ഏതായാലും ഇന്റെ കാർഡ് ഇനിയിപ്പൊ ഞമ്മൾ അറിഞ്ഞുകൊണ്ട് കട്ടാക്കണ്ടല്ലോ, ഏതായാലും ഈ പച്ചേരി തന്നാളെ, ഇനി നോമ്പും കാര്യങ്ങളൊക്കെ വരണേ, ഈ പച്ചേരി വെള്ളത്തിലിട്ടിട്ട് കലക്കി പാർന്ന് ദോശ ചൂടാ വിചാരിച്ചിട്ട് ഞാൻ ഏതായാലും പച്ചേരി വാങ്ങി. അപ്പൊ എടുത്തു കൊടുക്കണ ചങ്ങായി പറയണ്ടേ എല്ലാരോടും, ഇന്നലെ അടുത്ത മാസം രണ്ടാം തീയതി ആകുമ്പോഴത്തേന് എല്ലാരും ആധാറായിട്ട് ചെല്ലണോന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, അല്ല പിന്നെ ഞാനിപ്പൊ ഇനി ആധാറായിട്ട് വരണം, ഇനിയിപ്പോ ആ ഒരു വണ്ടി പൈസ കൂടി കളയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇജ്ജ് പറയണത്, ഇത് ആദ്യം ആണ്ട് മെസ്സേജ് ആണ് വന്നൂടെ, ഏയ് ഇനിയിപ്പൊ നമ്മൾ ആധാർ എടുത്തിട്ട് ഒന്നും കൂടി വരണ്ടപ്പ ഇനിയിപ്പൊ ഈ കടയ്ക്ക്. അപ്പൊ പറഞ്ഞു, പൊന്നാരന്റെ താത്ത നിങ്ങള് വേണ്ട, നിങ്ങൾ വെള്ളക്കാർഡാണ്, അതുകൊണ്ട് നിങ്ങള് വരണ്ട, ഈ താഴ്ന്ന കാർഡുള്ളവർക്കാണ് അപ്പൊ ഈ ആധാർ ഇട്ട് വരല. ആവു, ഞാൻ സമാധാനായി. അപ്പൊ ഏതായാലും ഞാൻ ചോദിച്ചറിഞ്ഞപ്പോ അതിലെ മുന്തിയ കാർഡുകാർക്കൊന്നും ഇപ്പൊ ഇനിയിപ്പൊ ആധാർ വേണ്ടാലാ. അപ്പൊ ആ വിസായൊക്കെ പറഞ്ഞ് ഞാൻ ഏതായാലും പുരേക്ക് വന്നിട്ട് ആ ക്ഷീണം കുഴക്കും മാറ്റാൻ വേണ്ടി മുന്നാത്ത് കുത്തർക്കാണ്. മലയാളോട് ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് ഞാൻ ഇങ്ങനെ കുടിച്ചുമ്പോ അപ്പുറത്തെ പേര് താഴ്ചും കുഞ്ഞും എല്ലാരും കൂടി ഓടണ്. അപ്പം ചോദിച്ച്, എന്താ മക്കളെ നിങ്ങൾ ഓടണേന്ന്. അപ്പൊ പറയണേ, പൊന്നാരന്റെ ആയുസുമോ ഞങ്ങള് റേഷൻ പീടിയേക്ക് ആധാറായിട്ട് ചെല്ലാൻ പറഞ്ഞീന്, അപ്പൊ ഇനി ഏതായാലും പോവുകയാണ്, ഇജുണ്ടെങ്കിൽ ഞങ്ങളെ കൂടെ പോരാ, എന്നാ നമ്മക്ക് പപ്പാതി പപ്പാതി ഓട്ടോറിക്ഷ പൈസ അങ്ങട് എടുക്കാൻ. ഉം ഞാൻ പറഞ്ഞ് പൊന്നാരന്റെ ബളെ, ഞമ്മളില്ല, ഞമ്മളിപ്പോ പോയി വന്നിട്ടുള്ളൂ. ഞാൻ ഇതിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ടാ അപ്പൊ അങ്ങോട്ട് വന്നിക്കണത്. ഞമ്മളെ കിട്ടൂലട്ടോ, ഞമ്മക്ക് അത്രയും മുന്തിയ കാർഡാണ് തന്നിക്കണത്. ഉം ഈ കാർഡുള്ളവർക്കൊന്നും ആധാർ വേണ്ടാല. ആ അപ്പൊ ആഴ്ച പറഞ്ഞേ, ഇജ്ജ് ഏതായാലും രക്ഷപ്പെട്ട്, ഇനി നമ്മളേതായാലും പോട്ടേന്ന് പറഞ്ഞിട്ട് ഏതായാലും ഓള് കുഞ്ഞുമ്മും കൂടി ഏതായാലും പൊയ്ക്കണ്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളെ അവസ്ഥ എന്താന്ന് പറഞ്ഞാൽ ആറര സെന്റിലാണ് നമ്മളെ പെര. ആയിരത്തിന്റെ ചോടാണ് നമ്മളെ പെര നിക്കണത്. ഇച്ചി അത് പുടിയാറില്ല കേട്ടോ എന്നോട് പറയാന്. എന്നാ ഞമ്മക്കൊക്കെ തന്നിക്കണതാ നല്ല മുന്തിയ കാട്. ഹേയ് എന്താ ചോർക്ക് എന്താന്നറിയോ? ഈ ചൊർക്കൊന്നും ഇപ്പൊ ഇല്ല, എന്താ ഇപ്പൊ കാട്ടുക. ഉം അതൊക്കെ അവിടെ നിക്കട്ടെ. അപ്പൊ എന്നോട് ഞാൻ പറഞ്ഞു, ഇത് ഉണ്ടാക്കാൻ എത്ര ദൂരം നടന്നിക്കണെന്നറിയും മക്കളേറ്റ്. ഞാൻ ഇത് ഉണ്ടാക്കാൻ ഓരോ പഞ്ചായത്തിലും അതേപോലെ അക്ഷയയിലും കേറി ഇറങ്ങി കേറി ഇറങ്ങി ഏതായാലും ഇമ്മ അതൊരു കുന്താണ് എനിക്ക് തന്നിക്കണത്. അപ്പൊ ഞാൻ ചോദിച്ചു, പൊന്നാരന്റെ ബനെ, നമ്മക്കൊക്കെ ആറര സെന്റില് ചെറിയൊരു പെരല്ലേ, മേലക്കും കൂടി എന്നാ എനിക്കാണ് അത്ര വലിയ മുന്തിയ കാർഡ്. ഇത്രയും കഷ്ടപ്പെട്ട് നമ്മളിപ്പോ റേഷൻ കാർഡ് എടുത്തിട്ട് ഇപ്പൊ ഞമ്മക്കിപ്പോ എന്താ തരാനുള്ളത്? ഒത്തുമില്ല. കണ്ട രണ്ടിലോ മൂന്നിലോ ഐഡിയ പൊക്കം വേണ്ടിയിട്ടാണ് അപ്പൊ അമ്മ അതൊരു ഒലക്കമത്തെ ഒരു കാർഡ് ഉണ്ടാക്കിയിരിക്കണത്. അപ്പൊ എന്നോട് പറഞ്ഞ്, പൊന്നാരന്റെ താത്ത, കൊല്ലത്തിലെ ഒരു പ്രാവശ്യം ഇത് മാറ്റാണ്ടാവും, അങ്ങനെ നിങ്ങൾ മാറ്റിയാ മതി, അപ്പൊ നിങ്ങക്ക് താന്ന കാർഡ് കിട്ടും. അപ്പൊ ഞാൻ പറഞ്ഞു, ഇജ്ജ് പറഞ്ഞ പൊന്നാരപ്പന, അതിന് മാണ്ട പേര് റേഷൻ കാർഡ് ഉണ്ടാക്കാൻ നടന്ന പോലെ ഞാനിപ്പോ ഇതും നടക്കണ്ട, വല്ലാത്തൊരു ഇടങ്ങാറന്നിട്ടാ ഞങ്ങൾ ഈ ഇടങ്ങാറാക്കണെന്ന് പറഞ്ഞു. എത്തപ്പ ആ കുട്ടിനോടൊക്കെ പറഞ്ഞിട്ട് ഞമ്മളെ ഇടങ്ങേറ് ആ കുട്ടിനോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഏതായാലും ഞാൻ പറഞ്ഞു ചേറാക്കി ഞാൻ അങ്ങനെ ഉണ്ടാക്കിയ മുതലാണ്. അപ്പൊ കൊല്ലത്തിൽ ജനുവരി ലാസ്റ്റ് കണ്ടിട്ടാണാല ഉമ്മ അത് സുനകളൊക്കെ മാറ്റാന് നമുക്ക് അവസരം തന്നിട്ട്. ഉം തിരിഞ്ഞു മാറി ജനുവരി ആയപ്പോ എന്നോട് പറയാന് ഞാനത് ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം പൊന്നാരണ്ണികളെ നമ്മൾ അറിഞ്ഞത്. എത്താ കാട്ടുക, കുടുംബമൊക്കെ ജീവിക്കുമ്പോ കുട്ടികളും കാര്യങ്ങളൊക്കെ ആകുമ്പോ ഇത് മറക്കും. ഇത് പിന്നെ മാസം മാസം ഞമ്മക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. ഇതിപ്പോ ഈ മാസം നമ്മൾ വാങ്ങി, അതിപ്പോ നമ്മൾ ഫ്രിഡ്ജിന്റെ ചുവട്ടാണ്ട് വെക്കും. അടുത്ത മാസം ഇമ്മ അത് സുന എടുക്കുള്ളൂ, പിന്നെ നമ്മക്ക് ഇവിടെ ഓർമ്മ. ഏതായാലും അടുത്ത പ്രാവശ്യം ആവട്ടെ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ കാത്തു നിന്നപ്പോ അതിന്റെ സമയം കഴിഞ്ഞു. ഏതായാലും ഇൻഷാ അള്ളാ മായിച്ചിട്ടില്ലെങ്കിൽ അടുത്ത ജനുവരി വരുമ്പോ ഞാൻ ഈ കാർഡ് മാറ്റും. എല്ലാ പത്താപ്പം നമുക്ക് ഈ ആറര സെന്റ് ചെറിയ പെരക്കാർക്കൊക്കെ രണ്ടിലോ മൂന്നിലോ അരി കിട്ടിയാ മതിയാ? പോരാ. നോട് പറയാ, മഞ്ഞ കാർഡുള്ളവരും പച്ച കാർഡാ, മഞ്ഞക്കാർഡ് ഒരു കാർഡ് നമ്മൾ കണ്ടു, ഈ വെള്ള കാർഡ് നമ്മൾ കണ്ടിട്ടുള്ളൂ. മഞ്ഞക്കാർഡുള്ളവർക്കൊക്കെ രണ്ടിലോ അഞ്ചിലോ ആറിലോ ഗോതമ്പും എന്തൊക്കെ കൊണ്ടോട് കണ്ടുമ്പോ നമ്മൾ നെഞ്ഞിങ്ങനെ പടപടോ ചെടിക്കും. എത്ര കാട്ട് അതൊക്കെ കണ്ടിട്ട് അയ്യോ ഇറക്കലാതപ്പൊ നമ്മളെന്താ കാട്ടുക? ഏതായാലും അടുത്ത പ്രാവശ്യം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഈ കാർഡ് ഞാൻ മഞ്ഞ ചോപ്പ എത്ര കാർഡ് കാർഡ് അതാക്കും ഞാൻ. അല്ല പിന്നെ ആ ഈ പാവങ്ങൾക്കും വേണ്ടപ്പ ജീവിക്കാൻ നല്ല പുതുമ. അപ്പൊ എന്റെ വിഷമം വരാൻ വേണ്ടി വന്നാണ്. ഏതായാലും നമ്മൾ ഇഷ്ടപ്പെടുന്നവരെ കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താളി, ലൈക്കും ചെയ്താളി. അല്ല അപ്പൊ എത്താ പറയാ.